എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഉടൻ വരാൻ പോകുന്ന അനുഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ഫയലുകളാണ്. അതിലൊന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ആദ്യമായിട്ട് ഒന്നാമത്തെ ഫയലായി 5 എന്ന അക്കം തിരഞ്ഞെടുത്ത ആളുകളുടെ ജീവിതത്തിലേക്ക് വരുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമുക്ക് പറയാൻ പോകുന്നത്. വളരെ ബ്രില്യൻ്റായിട്ടുള്ള, കഴിവുള്ള, സ്വതന്ത്ര ബുദ്ധിയിൽ വിശ്വസിക്കുന്ന, മറ്റാരുമാലും നിയന്ത്രിതയാകാനോ നിയന്ത്രിക്കപ്പെടാനോ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. നിങ്ങൾ ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ മറ്റുള്ളവരെക്കാൾ കൂടുതൽ എനിക്ക് കഴിവുകളുണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് പലപ്പോഴും അഹങ്കാരമായിട്ട് മാറാറുണ്ട്. അത് പക്ഷേ നിങ്ങൾക്ക് നേട്ടമാണ് കൂടുതൽ നൽകാറ്. കരിയറിലും വ്യക്തി ജീവിതത്തിലും നിങ്ങൾക്ക് മറ്റുള്ളവരെ അതിജയിക്കുന്നതിനുള്ള ഊർജമായിട്ടത് മാറാറുണ്ട്. അതായത് നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ മുന്നിലെത്താൻ കഴിയുന്ന ഒരു ആത്മവിശ്വാസം എപ്പോഴും ഉണ്ട്. അത് നിങ്ങളെ വളരെ മികച്ച ഒരു വ്യക്തിയാക്കി മാറ്റുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. പക്ഷേ അതേസമയം തന്നെ നിങ്ങൾ ജീവിതത്തിലും കരിയറിലും നേട്ടമുണ്ടാക്കാൻ ആഗ്രഹിക്കുമ്പോഴും വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ കാണിക്കുന്ന ചില മൂല്യങ്ങൾ, വ്യക്തി ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും അപ്പുറത്തേക്ക് ഒരു കുടുംബം എന്ന ആശയത്തിൽ നിങ്ങൾ അധിഷ്ഠിതമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ, നിങ്ങളുടെ ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ, കുടുംബത്തിലുള്ള ആരുമായിക്കൊള്ളട്ടെ, അവരോടൊത്ത് സ്നേഹവും സമാധാനവും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തിനെ പോറ്റുവാൻ വേണ്ടി ധനം സമ്പാദിക്കുന്നതിനും ഭൗതികമായ നേട്ടങ്ങൾ താൻ സ്നേഹിക്കുന്നവരുടെ ആഗ്രഹപ്രകാരം നേടാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അവർക്ക് ഏറ്റവും കൂടുതൽ, അതായത് അത്തരം വ്യക്തികൾക്ക് ഏറ്റവും കൂടുതൽ അവരുടെ ഹൃദയത്തോടും ഒരു കൂറുണ്ടാവും. നന്മയോടും സത്യത്തോടും എപ്പോഴും കൂറ് പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുമ്പോഴും ജീവിതത്തിലെ മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവുണ്ട്. എവിടെയും നീതി നടപ്പിലാക്കണം അല്ലെങ്കിൽ നീതി നടപ്പിലാകണം എന്നുള്ളൊരാഗ്രഹം ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉള്ളിടത്ത് എപ്പോഴും ഒരു ദൈവിക പരിവേഷത്തോടു കൂടിയുള്ള ഒരു നീതി നടപ്പിലാക്കൽ എപ്പോഴും ഉണ്ടാവും. നിങ്ങൾ വിശ്വസിക്കുന്നത് നീതിയിലാണ്. നീതി വിട്ടൊരു കളിയില്ല. നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് ആണ് പ്രവർത്തിക്കുന്നത്. ഒരാളേക്ക് കൂടുതൽ പ്രാധാന്യം നൽകുകയോ അല്ലെങ്കിൽ അവകാശപ്പെട്ട മറ്റൊരാളെ അവഗണിക്കുകയോ അതൊന്നും നിങ്ങളുടെ ജീവിതത്തിലില്ല. അതെല്ലാം ഇല്ലാത്തത് കൊണ്ടും നിങ്ങൾക്ക് ഈശ്വര കൃപയുണ്ടാകുകയും ഈശ്വരാനുഗ്രഹം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. ജീവിതത്തിൽ മൂല്യത്തെ മുറുകെ പിടിക്കുന്ന ചില ആളുകൾ, നാം ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് തോന്നും ഒരുപാട് കുഴപ്പക്കാരിൽ ഒരുപാട് പ്രശ്നക്കാരുടെ ഇടയിൽ ഒരു നന്മ ഓതുന്ന, നന്മയെ ശാക്തീകരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാകുക.
ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ വ്യക്തികളെ നമ്മളങ്ങനെ ജീവിതത്തിൽ കണ്ടേക്കാം. അവരുടെ സാന്നിധ്യം അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടവും ജീവിച്ചിരിക്കുന്ന പ്രദേശത്തെയും ജീവിതഗതിയെയും മൊത്തത്തിൽ അനുകൂലമാക്കി മാറ്റുന്നു. അല്ലെങ്കിൽ സത്യത്തെയും നന്മയെയും നീതിയെയും സമാധാനത്തെയൊക്കെ മുറുകെ പിടിക്കുന്ന സ്വഭാവ സവിശേഷത എപ്പോഴും കാണിക്കുന്ന ഒരു വ്യക്തിത്വമായി നിങ്ങൾ കാണാം. നിങ്ങളുടെ പ്രവൃത്തിയാൽ ഒരുപാട് ആളുകൾ ഇൻസ്പയർഡ് ആകാൻ സാധ്യതയുണ്ട്. ആളുകൾ നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുകയും ആളുകൾ നിങ്ങളുടെ കാര്യങ്ങൾ വിളിച്ചോതുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം എപ്പോഴും ഉണ്ടാവും. ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും കാണുകയും ചെയ്യുന്ന ഒരു മനസ്സ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട് എന്നുള്ളതും വളരെ പ്രസക്തമായ കാര്യമാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കാനും സാധിക്കുന്നത് നേട്ടങ്ങൾക്ക് വേണ്ടി കൊതിക്കുമ്പോഴും നന്മയെ മുറുകെ പിടിക്കാനുള്ള നിങ്ങളുടെ ശക്തിയാണ്. അത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. നിങ്ങൾ ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു, ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അപ്പോഴും നിങ്ങളുടെ മനസ്സിലെപ്പോഴും നന്മ അല്ലെങ്കിൽ നേട്ടം ഉണ്ടാക്കുമ്പോഴും നീതി പുലർത്തണമെന്നും നന്മ പുലർത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും അവരൊന്നും കാണാതെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാതെ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കുക എന്നുള്ള മോഹമൊന്നും നിങ്ങൾക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു മനോഗതി നിങ്ങൾക്കില്ല. പലപ്പോഴും നഷ്ടപ്പെട്ടതിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും അതോർത്ത് കുറ്റബോധം പെടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് സംഭവിച്ചാൽ അത് തെറ്റായിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടാകുകയും ആ തെറ്റിനെ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ തിരുത്താൻ ഉള്ള മനസ്സുണ്ട്. ഇതിൽ പരം ഒരു വ്യക്തിക്ക് എന്താണ് വേണ്ടത്? ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ സന്നിഗ്ധ ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നു. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ആ മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് ശക്തി പകരും, നിങ്ങൾക്ക് നന്മ പകരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജീവിതത്തിൽ ഒരുപാട് ചോയ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. പലപ്പോഴായിട്ടും ജീവിതത്തിൽ ധാരാളം ചോയ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഒന്നിൽ കൂടുതലും ചോയ്സുകൾ നിങ്ങൾക്ക് ഈശ്വരൻ നൽകും. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത കൊണ്ട് ഒന്നിൽ പിഴച്ചാൽ അടുത്ത ഒരു 5 എണ്ണം നിങ്ങൾക്ക് വേറെ ഉണ്ടാകും. ഒരേ സമയം ഒരു ചാൻസ് അല്ല നിങ്ങൾക്ക് ഈശ്വരൻ നൽകുന്നത്. ഒരേ നിലവാരമുള്ള ഒരേ ദർശനമുള്ള അനവധി ചാൻസുകൾ നിങ്ങൾക്ക് നൽകും. നിങ്ങൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിയാലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ കംഫർട്ടിനെ അത് ബാധിക്കുന്നില്ല. എല്ലാ പ്രിഡിക്റ്റ് ചെയ്യാത്ത സാഹചര്യത്തിൽ പോലും മുന്നോട്ട് പോയിട്ട് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന വലിയൊരു അനുഗ്രഹമാണ്. ഒന്നാമത് നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ മനസ്സ്, അതൊക്കെ നിങ്ങളെ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെ നയിക്കും. മാത്രമല്ല കാര്യങ്ങളെ ബുദ്ധിപരമായി നിയന്ത്രിക്കാനുള്ള നിങ്ങളുടെ കഴിവ് അപാരമാണ്, പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങളത് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, കാര്യങ്ങളെ കൃത്യമായി ഭരിക്കാനും കൃത്യമായി അവധാനതയോടെ നോക്കിക്കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ വളരെ എക്സ്ട്രീം ആയിട്ട് ധനം സമ്പാദിക്കുന്നൊരു ഭാഗ്യം നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ധനം സമ്പാദിക്കപ്പെടാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ട്. നിങ്ങളത് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു സംരംഭം ആരംഭിച്ചാൽ ആ സംരംഭം ചെറിയ രീതിയിൽ തുടങ്ങി വലിയൊരു വിജയമാകും. നിങ്ങളിനി സംരംഭം ഇതുവരെ തുടങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതം നോക്കിയാലേ മനസ്സിലാവുള്ളൂ. പക്ഷേ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് വിജയിക്കാൻ സാധിക്കും. ചെറിയ രീതിയിൽ നിങ്ങൾ ആത്മാർത്ഥമായി ജോലി ചെയ്യുക. അങ്ങനെ ആത്മാർത്ഥമായി നിങ്ങൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വിജയം ഉണ്ടാവും. ആ വിജയം നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കും. അധികം സമയമൊന്നും വേണ്ട. നിങ്ങളുടെ മനസ്സാന്നിധ്യം എപ്പോഴും ഉണ്ടാകുക, മനസ്സ് ദൃഢമാക്കി നിർത്തുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പണം, വിലപ്പെട്ട സമയം, ഇമോഷൻസ്, സ്മാർട്ട് ബിസിനസ് ഡിസിഷൻസ് അതൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. ആർക്കും സ്വീകരിക്കാൻ കഴിയാത്ത, ആരും സ്വീകരിക്കാൻ അത്ര ധൈര്യപ്പെടാത്ത ചില പ്രത്യേക തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കും. അത് നിങ്ങൾക്ക് വലിയ ശക്തി നൽകുമെന്നുള്ളതാണ് ജീവിതത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ മുന്നേറ്റം. വളരെ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളുടെ തുടക്കക്കാരനാകാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ തുടങ്ങിയിടണം. നിങ്ങൾ തുടങ്ങിയിടാൻ അതിരിക്കുമ്പോൾ അത് വലിയ പ്രശ്നമൊക്കെ ആകാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങളത് ശ്രമിക്കുക. പ്രതിസന്ധികളെ, എത്ര തലകീഴായ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളോടൊത്ത് ഒപ്പം നിങ്ങളുടെ ശക്തിയുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ പോസിറ്റീവ് എനർജിയുടെ അപാരമായ ശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. നിങ്ങളത് മനസ്സിലാക്കിയാൽ എത്ര വിജയം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള മനസ്സുണ്ട്. നിങ്ങൾ ഉയർന്നു വരുമ്പോൾ സമൂഹം മൊത്തത്തിൽ രക്ഷപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. വളരെ സെൻസിറ്റീവാണ് നിങ്ങൾ കൃത്യമായിട്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവരെ സഹായിക്കുന്നത്. പണം ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ പറയില്ല. ആളുകൾ പണം പൂഴ്ത്തി വച്ചിട്ടൊക്കെ പിശുക്ക് കാണിക്കും. ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കും. പക്ഷെ നിങ്ങളങ്ങനെയല്ല. നിങ്ങൾ ഒരു വ്യത്യസ്തതയുള്ള സ്വഭാവമാണ്. പല സാഹചര്യത്തിലും നിങ്ങൾക്ക് പല സ്വഭാവമൊക്കെ ഉണ്ടാവാറുണ്ട്. വൈകാരികമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ കൂടുതലായിട്ടൊക്കെ ഇടപെടാറുണ്ട്. പക്ഷെ നിങ്ങൾ പുതിയ പുതിയ മാനസിക സന്തോഷങ്ങൾ തേടി പോകുന്നൊരു വ്യക്തിയാണ്. വളരെ റൊമാൻറ്റിക്കാണ്. ഈ നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫിൽ പല എൻകൗണ്ടേഴ്സ് ഉണ്ടാവും, പല എതിരാളികളുണ്ടാകും, പലതരം എതിർപ്പുകളുണ്ടാകും. പക്ഷെ അതിനെല്ലാം അതിജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അത് നിങ്ങളെ വിജയം വരിക്കുന്നത് വരെ എത്തിക്കും. നിങ്ങൾക്ക് സംതൃപ്തി നൽകും. ജീവിതത്തിൽ നൽകുന്ന അനുഗ്രഹങ്ങൾ ഇതാണ്. നിങ്ങളുടെ ലോജിക്കലായിട്ടും വളരെ കഠിനാധ്വാനവും ചിട്ടയോടുമുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും.
ഒപ്പം തന്നെ ഈശ്വര ആധീനവും ഈശ്വരനെ കുറിച്ചുള്ള ചിന്തയും അതിലധിഷ്ഠിതമായ മാനസിക പ്രവർത്തനമാണ്. എപ്പോഴും അമ്പലത്തിലും പള്ളിയിലൊക്കെ പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ഹൃദയത്തിൽ വിശുദ്ധിയോടെ ഈശ്വരനുണ്ട്, പോസിറ്റീവ് എനർജി ഉണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളൊരു ലീഡർഷിപ്പ് റോളിലേക്ക് എത്തും. നിങ്ങളുടെ ഡിസിപ്ലിനും നിങ്ങളുടെ ആ സമയച്ചിട്ടയുമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നയിക്കുന്നത്. ആത്മീയതയുടെ പര്യായമാണ് നിങ്ങളെന്ന് പറഞ്ഞാൽ അത് ഒട്ടും കൂടുതലാകില്ല. നിങ്ങളുടെ മനസ്സിൽ ചിലതരം ഈഗോകളുടെ ചങ്ങലക്കെട്ടുകളുണ്ട്, പക്ഷെ നിങ്ങൾക്കത് തകർത്തെറിഞ്ഞ് വരാൻ കഴിയും. ജീവിതം നിങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസവും നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു പുതിയ പുതിയ അനുഭവങ്ങളും പുതിയ പുതിയ സന്തോഷങ്ങളും നിങ്ങൾ ഈഗോയെ അതിജീവിച്ച് മുന്നേറുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് രണ്ടാമത്തെ പൈലായ 2 എന്നുള്ള അക്കം തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് പോകാം. അവർക്ക് വരാനിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാം. വളരെ ശുഭപ്രതീക്ഷയുള്ളൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ വിഭവങ്ങൾ കുറവായിരിക്കും, ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവായിരിക്കും, ഒന്നുമില്ല. ചിലപ്പോൾ നോക്കുമ്പോൾ എന്താണ്, ഒരു പ്രതീക്ഷയുമില്ല. നേരം വെളുത്ത് രാത്രിയാകുന്നു, പക്ഷെ എനിക്ക് എന്തെങ്കിലും ഉണ്ടോ, എനിക്കെന്തെങ്കിലും നേടാൻ കഴിഞ്ഞോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ കാര്യമായി ഒന്നും ഉണ്ടാകണമെന്നില്ല. മറ്റുള്ളവർ ചോദിക്കും, ഇയാൾ അല്ലെങ്കിൽ ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ ജീവിക്കണം, ഒന്നുമില്ലല്ലോ അവരുടെ കയ്യിൽ. പക്ഷെ എന്നിട്ടും ആത്മവിശ്വാസത്തോടെ പോകുന്നുണ്ടല്ലോ. ലോകത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ശത്രുക്കൾക്ക് നിങ്ങളെക്കുറിച്ച് തോന്നുന്നൊരു തോന്നലാണ്, ഒന്നുമില്ലാഞ്ഞിട്ട് എന്ത് ഹാപ്പിയായിട്ടാണ് നടക്കുന്നത്. പക്ഷേ അവർ ഉണ്ടായ ആളുകൾക്ക് സമാധാനമില്ലാതെ നടക്കുകയാണ്. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിൽ എന്ത് തീരുമാനം എടുക്കണം, എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ഇതിനെപ്പറ്റിയൊന്നും ഒരു ധാരണയുമില്ലാതെ എല്ലാം ഉണ്ടായിട്ടും ഒന്നും ചെയ്യാൻ പറ്റാതെ, ഒരു ചുക്കും ചെയ്യാൻ പറ്റാതെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾ വളരെ വ്യത്യസ്തത പുലർത്തുന്ന വ്യക്തികളാണ്. ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായി, ജീവിതത്തിൽ തകർച്ചകളുണ്ടായി, പക്ഷെ അവിടെ കൈയും കെട്ടി നോക്കി നിൽക്കുകയല്ല. ഓരോ ഘട്ടത്തിലും കഠിനാധ്വാനത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ജീവിതം കൊണ്ടുപോയി ജീവിതത്തിൽ വിജയം വരിക്കാൻ സാധിച്ചു. ഇപ്പോൾ ജീവിതം ഒരു നല്ല നിലയിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ജീവിതത്തിലെല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട്, ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മറികടന്നുകൊണ്ട് മുന്നേറ്റത്തോടെ ജീവിക്കാൻ കഴിയുന്ന തൻ്റേടമുള്ള ഒരു വ്യക്തി. മറ്റുള്ളവരാണ് അത്ഭുതപ്പെടുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് എല്ലാ തരത്തിലുള്ള പല ക്രിയേറ്റിവിറ്റികളുണ്ട് ജീവിതത്തിൽ. നിങ്ങൾ മറ്റാരും കാണാത്ത ചില പാഷനുകളും ക്രിയേറ്റിവിറ്റിയിലൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് സഹായകമാവുന്നുണ്ട് ജീവിതത്തിൽ കൂട്ടിയിണക്കുന്നതിന്. നിങ്ങൾക്ക് ജീവിതത്തിൽ മൂല്യങ്ങളും നല്ല ജീവിത സാഹചര്യവും നല്ല വസ്ത്രം, നല്ല ജീവിത സാഹചര്യങ്ങൾ, ബ്രാൻഡഡായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, സമ്പത്ത്, ധനം, സ്ഥലം, സൗഭാഗ്യങ്ങൾ, ഇതെല്ലാം വരും. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെയും നിങ്ങൾ അത് നേടുവാനായിട്ട് വിയർപ്പ് ഒഴുക്കിയതിൻ്റെയൊക്കെ ഫലമായിട്ട് ജീവിതത്തിൽ മുന്നേറ്റങ്ങളുണ്ടാകുന്നു. അത് കണ്ട് ലോകം നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് ചിരിക്കാനുള്ളൊരവസരം ലഭിക്കും, നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക്. കാരണം നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങൾ പുതിയ ഒരു വിദേശ രാജ്യത്തേക്ക് പോയി വളരെ ലക്ഷറിയസ് ലൈഫ് നയിക്കുന്ന ഒരു ഭാഗ്യം ഉണ്ടാവാം. ജീവിതത്തിൽ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചിരുന്നു. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ സഹിച്ചിരുന്ന അനുഭവിച്ചിരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു കാലഘട്ടം നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അതിനെ അതിജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിച്ചു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് സന്തോഷത്തോടെയും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണി, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒന്നുമില്ലാഞ്ഞിട്ട് ഒരു സ്ഥലത്തും തകർന്നു വീണില്ല. ആളുകളൊക്കെ അത്ഭുതപ്പെടുത്തുകയാണ് നിങ്ങൾ ഓരോ ജീവിതം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സഹായിക്കുന്ന ഒരാൾ വരാൻ പോകുന്നു. നിങ്ങളുടെ ഒരു പങ്കാളിയാകാം, നിങ്ങളെ സ്നേഹിക്കുന്ന ആളാകാം, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാകാം. ആ വ്യക്തിയുടെ കഴിവ് കൊണ്ട് നിങ്ങൾ ഇനി അറിയപ്പെടാൻ പോകുന്നു, വിജയിക്കാൻ പോകുന്നു. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കഴിവുകളുള്ള ഒരു വ്യക്തി നിങ്ങളുടെ കരിയറിനെ പോലും ആ വ്യക്തി സഹായിക്കും. നിങ്ങളൊന്ന് നിന്ന് കൊടുത്താൽ മതി. ആ വ്യക്തിയുടെ കഴിവുകൾ ഉപയോഗിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി ജീവിതത്തിൽ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുന്നു. അത് നിങ്ങൾ കൃത്യമായി നോക്കി കണ്ടുകൊള്ളുക. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ജീവിതത്തിൽ വിജയത്തിൻ്റെ ആ തലത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. നിങ്ങളുടെ ശക്തി ശക്തമായ നിലയിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും. സ്ട്രെങ്ത് എന്ന് പറയുന്നത് തുടക്കത്തിൽ വലിയ ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങളോ നേട്ടങ്ങളോ ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ഒപ്പമെത്താൻ ആർക്കും കഴിയാതെ വരുന്നു. ദയയുടെയും കാരുണ്യത്തിൻ്റെയും കൈൻഡ്നെസ്സിൻ്റെയൊക്കെ പര്യായമായിട്ട് നിങ്ങൾ മാറുന്നു. നേട്ടങ്ങളുണ്ടാകുമ്പോഴും നന്മയെയും നീതിയെയും മുറുകെ പിടിച്ചു കൊണ്ടുപോകുന്നു. ഇത്രയൊക്കെയല്ലേ ഒരു മനുഷ്യന് പോരെ? അതായത് നേട്ടങ്ങളുണ്ടാകുമ്പോഴും ശക്തി ലഭിക്കുമ്പോഴും മതിമറക്കുന്നില്ല. അത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹം. അത് ഈശ്വര കൃപയാലാണ്. ഈശ്വരൻ അങ്ങനെ നിങ്ങളെ മതിമറന്നു പോകുന്ന ഒരു വ്യക്തികളാക്കി മാറ്റിയിട്ടില്ല. വളരെ സൗഭാഗ്യം നിറഞ്ഞ വളരെ സിഗ്നിഫിക്കൻ്റായിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് അനുഭവത്തിലുണ്ടാവും തീർച്ചയായിട്ടും. ചിലപ്പോൾ ജനിച്ചത് അത്ര സമ്പത്തുള്ള വീട്ടിലായിരിക്കണമെന്നില്ല, പ്രവർത്തിച്ചതായിരിക്കണമെന്നില്ല. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വെച്ച് പോസിറ്റീവായിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവിടെ മുന്നേറ്റം ഉണ്ടാകുന്നു. കൊട്ടാരതുല്യമായ സൗധങ്ങൾ നിർമ്മിച്ച് അതിൽ ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നു. വാഹനം, സ്ഥലം, ധനം, അതൊക്കെ അതിനുള്ള ഭാഗ്യം വരുന്നു. ചിന്താഗതിയെ പൂർണ്ണമായും മാറ്റുന്നു, ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നു. മുൻപ് ചിന്തിച്ചിരുന്ന കാലഘട്ടത്തിലെ പോലെയല്ല. അതായത് നിങ്ങൾ ഈ ആദ്യത്തെ പൈലുകാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആദ്യത്തെ പൈലുകാർ വിജയത്തിലേക്കും ജീവിതത്തിലെ മാർഗങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അവബോധമുള്ളവരാണ്. പക്ഷേ രണ്ടാമത്തെ പൈലിലുള്ള ആൾക്കാർ പക്ഷെ അവർക്ക് വൈകിയാണെങ്കിലും ഈശ്വരൻ അനുഗ്രഹങ്ങൾ നൽകുന്നു, സൗഭാഗ്യങ്ങൾ നൽകുന്നു. ആ സൗഭാഗ്യങ്ങളിൽ അവർക്ക് സന്തുഷ്ടതയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു.
വിശ്വസിക്കാൻ കഴിയുന്നൊരു വ്യക്തിയായി നിങ്ങൾ മാറുന്നു. മാറാനില്ല, പണ്ട് മുതലേ അങ്ങനെ തന്നെ. അധികം ആളുകൾക്ക് അടുക്കാൻ, നിങ്ങളിലേക്ക് അടുക്കാൻ അവസരം ലഭിച്ചത് ഇപ്പോഴാണ്. ആ അവസരം അവർ വിനിയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഏവർക്കും നിങ്ങളെ സഹായിക്കുന്നവരും നിങ്ങളെ ഉപദ്രവിക്കുന്നവരുമായിട്ടുള്ള ആരുമായിക്കൊള്ളട്ടെ, അവരുടെയൊക്കെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു. അത് നിങ്ങൾക്ക് ആരെയും കൂസേണ്ട കാര്യമില്ല. ഒരു സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതമാണ് അല്ലെങ്കിൽ ദാമ്പത്യമാണ് നിങ്ങളെ അടുപ്പിച്ചത്. അത് ഒരിക്കലും പോസിറ്റീവായിട്ടേ പോവുള്ളൂ. നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും അക്കാര്യത്തിലുണ്ടാവില്ല. നിങ്ങൾക്ക് നന്മയല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ അനുഭവങ്ങളുടെ തലങ്ങളെപ്പോഴും സമ്പന്നമായിരിക്കും. ഇപ്പോൾ കുറേ കാലമായിട്ട് നിങ്ങൾക്ക് ദുഃഖത്തിലും ദുരിതത്തിലൊക്കെയാണെങ്കിൽ അതെല്ലാം മാറ്റി ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാനും പോസിറ്റീവ് തരംഗം ഉണ്ടാക്കാനൊക്കെ നിങ്ങൾക്ക് കഴിയുന്നു. ഫ്രണ്ട്ഷിപ്പോട് വളർന്നു വന്ന ചില ബന്ധങ്ങൾ അത് നിങ്ങൾക്കവിടെ കാണാൻ കഴിയും. കാണാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ആ വളരെ സേഫായിട്ടുള്ള അലോസരങ്ങളില്ലാതെ ആർക്കും വന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ കഴിയാത്ത ഒരു സേഫ് സോണിലാണ് നിങ്ങളുള്ളത്. എന്തിനേയും പ്രതിരോധിക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. പണ്ടൊക്കെ നിങ്ങൾ ഭയപ്പെട്ടിരുന്നു, ഒരു ജീവിതം തുടങ്ങിയൊരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് അഗമമായൊരു ധൈര്യം ഉണ്ടായിരിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനും എല്ലാനും പ്രതിരോധിക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. അല്ലാതെ കണ്ടു നിൽക്കുന്ന അവസ്ഥയല്ല. ഒന്നിനെയും മൂല്യങ്ങൾക്ക് വേണ്ടി എന്തും കൈയൊഴിഞ്ഞ് പോകുവാനും എന്തിനേയും മുറുകെ പിടിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നു. വളരെ പോസിറ്റീവായിട്ടാണ് പോകുന്നത്. എതിരഭിപ്രായം ഉന്നയിക്കുന്ന ആളുകളുമായിട്ട് എതിർക്കേണ്ടി വരാറുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ എതിർക്കേണ്ട കാര്യമില്ല. എതിർത്തുകൊണ്ട്, അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തോട് തീപ്പന്തം പോലെ പടർന്നു കയറാൻ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. പക്ഷേ വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളാണ് ജീവിതത്തിൽ നടക്കേണ്ടത്. അത് കൃത്യമായി നടക്കുകയും ചെയ്യും. ആരെങ്കിലുമൊക്കെ നിങ്ങളെയൊക്കെ നശിപ്പിക്കാനായിട്ട്, നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയുടെ ആ കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് നശിപ്പിക്കാനായിട്ട് ചില തന്ത്രങ്ങളൊക്കെ ആയിട്ട് വന്നേക്കാം. പക്ഷെ അവർ വിജയിക്കാൻ പോകുന്നില്ല. അവർക്ക് വിജയിക്കാൻ കഴിയില്ല. വിജയിക്കുന്നത് നിങ്ങൾ മാത്രമായിരിക്കും. നിങ്ങൾക്ക് മാത്രമായിരിക്കും വിജയം ഉണ്ടായിരിക്കുക എന്നുള്ള കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഒരു പൂന്തോട്ടത്തിൽ അകപ്പെട്ട പോലെ കുഞ്ഞുങ്ങളുമായിട്ടും പ്രാരാബ്ദങ്ങളുമായിട്ടും സൈലൻ്റായിട്ട് ജീവിക്കാൻ കഴിയും. പക്ഷേ ചില കൊടുക്കൽ വാങ്ങലുകൾ, ചില കച്ചവടങ്ങൾ, അതെല്ലാം അവസാനിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോകണം. നിങ്ങളെ കാത്തിരിക്കുന്നത് മഹത്തായ ഓപ്പർച്യൂണിറ്റികളാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഒരു വ്യക്തിക്ക് ഈശ്വരനെ എവിടേക്ക് എത്തിക്കാൻ കഴിയും അതെല്ലാം നിങ്ങളുടെ കാര്യത്തിൽ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടൻ വരാൻ പോകുന്ന സൗഭാഗ്യങ്ങളാണ് അതൊക്കെ ഉള്ളത്. വളരെ സമാധാനപരമായിട്ട് നിങ്ങൾ സമയം വിനിയോഗിക്കുക. ഒച്ചപ്പാടും ബഹളവും തർക്കവും ഞാനാണ് വലുത്, നീയാണ് വലുതെന്നുള്ള ചിന്തയും അതെല്ലാം വെടിഞ്ഞുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വിജയം വരിക്കാൻ സാധിക്കും. നിങ്ങൾ മാത്രമാണ് അത്താണി, നിങ്ങൾ മാത്രമാണ് അതിൽ ഇത്. അവരുടെ മനസ്സ് അവരോട് പറയുന്നുണ്ട്, എന്തായാലും ആ വ്യക്തി നല്ല വ്യക്തിയാണ്, ആ വ്യക്തിയുമായിട്ട് ഒരുമിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് പണിയെടുത്തിട്ടും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും അതിനൊത്ത ഒരു പ്രതിഫലം നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് പരിഭവമായി മനസ്സിലുള്ളപ്പോഴും തീർച്ചയായിട്ടും ആ കാര്യങ്ങളോടുകൂടി എല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട്. കാരണം എല്ലാവരും സ്നേഹിക്കുന്നത് ഇഷ്ടപ്പെടുന്നതും സംരക്ഷിക്കുന്നതിനും ചില കാരണങ്ങളുണ്ടായേക്കാം. എല്ലായ്പ്പോഴും പ്രണയവും ഇഷ്ടവും കരുതലും തന്നെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തെ നിയന്ത്രിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ വളരെയധികം അനുഭവങ്ങളും വളരെയധികം കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് നിങ്ങൾ ജീവിതത്തിൻ്റെ ജോലി പഠിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുപോകണമെന്ന് കൃത്യമായിട്ട് അറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.